നമസ്കാരം, എല്ലാവർക്കും റൂബി കൺസ്ട്രക്ഷൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വളരെ വ്യത്യസ്തമായിട്ടൊരു വിഷയമാണ് എടുത്തിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഒരു വ്യക്തി ഒരു വസ്തു വാങ്ങുമ്പോൾ ഇല്ലെങ്കിൽ വീട് വയ്ക്കുന്ന സമയത്ത്, പ്ലാൻ വരയ്ക്കുന്ന സമയത്ത് അവരുടെ ഹൃദയത്തിൽ തോന്നുന്ന ഒരു ആശങ്കയും ഒരു പേടിയും ഇല്ലെങ്കിൽ ഒരു കാര്യമാണ് അവരുടെ കന്നിമൂല എന്ന് പറയുമ്പോൾ. അപ്പോൾ എന്താണ് കന്നിമൂല? ഒരു വീട് വയ്ക്കുമ്പോൾ കന്നിമൂലയുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ റൂബി കൺസ്ട്രക്ഷൻ്റെ യൂട്യൂബ് ചാനൽ എന്ന് പറയുമ്പോൾ കൺസ്ട്രക്ഷൻ പരമായിട്ടുള്ള സകലമാന കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന ഒരു ചാനലാണ്. അപ്പോൾ വീട് വയ്ക്കുന്നവർക്കും മറ്റുള്ളവർക്കായിരുന്നാലും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കന്നിമൂല എന്ന് പറയുമ്പോൾ ഒരു വസ്തുവിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയാണ്, സൗത്ത് വെസ്റ്റ് കോർണറിനെയാണ് അതിൻ്റെ കന്നിമൂല എന്ന് പറയുമ്പോൾ. ഉദാഹരണമായി നമ്മൾ ഏതെങ്കിലും ഒരു വസ്തു എടുത്തതിന് ശേഷം നമ്മുടെ മൊബൈലിലെ കോമ്പസ് ഓൺ ചെയ്യുക. കോമ്പസ് ഓൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഓറിയൻറ്റേഷൻ അനുസരിച്ചിട്ട് തെക്ക് പടിഞ്ഞാറ് വരുന്ന ഏത് കോർണറാണോ അല്ലെങ്കിൽ ഏത് വശമാണോ അതാണ് ആ വസ്തുവിൻ്റെ കന്നിമൂല എന്ന് പറയുന്നത്. ശരിക്കും ഈ കന്നിമൂലയ്ക്ക് പ്രാധാന്യം എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മുടെ ഒരു കേരളത്തിൻ്റെ പ്രത്യേക വാസ്തുശാസ്ത്രം വാസ്തു അനുസരിച്ച് തെക്ക് പടിഞ്ഞാറേ മൂല എന്ന് പറയുമ്പോൾ അറബിക്കടലാണ്. അപ്പോൾ ഈ അറബിക്കടലിൽ നിന്ന് വരുന്ന കാറ്റ് കേരള സംസ്ഥാനം മുഴുവൻ അറബിക്കടലിൽ നിന്നും സഹ്യാദ്രി നിരയിലേക്ക് പോകുന്നു. കിഴക്കിട്ടാണ് പോകുന്നത്, കിഴക്കോട്ട്. തെക്ക് പടിഞ്ഞാറിൽ നിന്ന് ഉത്ഭവിക്കുന്ന കാറ്റ്, അറബിക്കടലിൽ നിന്ന് വരുന്ന കാറ്റ് നേരെ വടക്ക് ഭാഗത്തേക്കും കിഴക്ക് ഭാഗത്തേക്കും പോകുന്നു. അപ്പോൾ ഈ കാറ്റിൻ്റെ ഗതി എന്ന് പറയുമ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്ന് വന്ന് വടക്ക് കിഴക്ക് ഭാഗങ്ങളിലേക്ക് പോകുന്നു. ഇതാണ് കേരളത്തിൻ്റെ പ്രത്യേക വാസ്തുശാസ്ത്രം എന്ന് പറയുമ്പോൾ. പ്രിയമുള്ളവർ, അപ്പോൾ കേരളം ഒരൊറ്റ വസ്തുവായിട്ടെടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ പരിഗണിക്കാം, കേരളം ഒറ്റ വസ്തുവായിരിക്കുമ്പോൾ. അപ്പോൾ കേരളത്തിൻ്റെ വാസ്തു അനുസരിച്ച് കേരളത്തിൻ്റെ കന്നിമൂല എന്ന് പറയുമ്പോൾ അറബിക്കടലായിട്ട് വരും. അപ്പോൾ കേരളത്തെ ഇങ്ങനെ ചുരുക്കി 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 അവിടെ ഒരു അഞ്ച് സെൻറ്റ് വസ്തുവായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ശരിക്കും ഒരു വസ്തുവിൻ്റെ കന്നിമൂല എന്ന് പറയുമ്പോൾ ഇതുപോലെ തന്നെയാണ് ആക്ട് ചെയ്യുന്നത്. അതായത് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നിന്നും വരുന്ന കാറ്റ് തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറഞ്ഞാൽ കന്നിമൂലയിൽ കൂടി വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് പോകുന്നു. കേരളത്തിൻ്റെ മുഖ്യ വസ്തുവിലും ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇതാണ് ഈ കന്നിമൂല കേരളത്തിന് ഇത്ര പ്രാധാന്യം കൊടുക്കുവാനുള്ള കാരണം. അല്ലാതെ നമ്മളിത് കന്നിമൂലയെക്കുറിച്ച് മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഊന്നി ഊന്നി പറയുന്നൊരു കാര്യമാണ്, കന്നിമൂലയിൽ പ്രത്യേക ഏതെങ്കിലും മതവിഭാഗവുമായി ബന്ധപ്പെട്ടോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ആയിട്ട് എന്തെങ്കിലും പൂജാവിധികളായിട്ടോ പ്രാർത്ഥനാവിധികളായിട്ടോ കന്നിമൂല എന്ന് പറയുന്ന ആ പ്രത്യേക മൂലയ്ക്ക് യാതൊരുവിധ പ്രാധാന്യവുമില്ല. കേരളം ഒഴിച്ച്, കേരളത്തിലെ മൂന്ന് കോടി ജനങ്ങളെ ഒഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ലോകത്തുള്ള എണ്ണൂറ്റി അൻപത് കോടിയിലധികം ജനങ്ങളുണ്ട്. ഈ മൂന്ന് കോടി ഒഴിച്ച് നഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഒരു സംസ്ഥാനങ്ങളിലും ബാക്കിയുള്ള ഒരു ഭാഗങ്ങളിലും വീട് വയ്ക്കുന്ന സമയത്ത് കന്നിമൂല നോക്കാറില്ല. അപ്പോൾ കേരളത്തിൽ മാത്രമാണ് ഇത്തരം ഒരു സവിശേഷ, എല്ലാവരും കന്നിമൂല എന്ന് പറയുമ്പോൾ തന്നെ അവരെന്തോ പ്രശ്നമാണ്, കന്നിമൂല എപ്പോഴും ഉയർന്നിരിക്കണം, അവിടെ അശുദ്ധി വരാൻ പാടില്ല, ബാത്റൂം വരാൻ പാടില്ല, പൈപ്പ് അതുവഴി കൊണ്ടുപോകാൻ പറ്റത്തില്ല, മാൻഹോൾ അവിടെ ഇടാൻ പറ്റത്തില്ല എന്ന് തുടങ്ങിയ അനേകം കാര്യങ്ങൾ പണ്ട് മുതലേ ഓരോ നമ്മുടെ പിതാക്കന്മാരൊക്കെ ഓരോ പഠിപ്പിച്ചു വെച്ചിരുന്ന ചില അബദ്ധ ധാരണകൾ പൊളിച്ചുകൊണ്ട്, എന്ന് പറഞ്ഞാൽ ആ അബദ്ധ ധാരണകൾ തന്നെ ഒന്നുമില്ല, ഒരു കഴമ്പുമില്ല, ശാസ്ത്രീയമായിട്ടോ മാനുഷികമായിട്ടോ ഒരു പ്രശ്നം ഒരു ഒരു കാര്യവുമില്ല. അപ്പോൾ ഒരു കാര്യവുമില്ലാത്ത ഈ ഒരു കാര്യമാണ് പലരും പറഞ്ഞ് ആ ഒരു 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 വീടിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ അബദ്ധ ധാരണകൾ പറഞ്ഞു വരുത്തി ഒന്നുകിൽ രണ്ടാമത് വാങ്ങിയ വീട് പൊളിച്ചു പണിയുന്നു, ഇല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് പൈസ ഇല്ലായിരിക്കും, ചെറിയ ബഡ്ജറ്റ്, ഇല്ലെങ്കിൽ പതിനഞ്ചോ ഇരുപതോ ലക്ഷം രൂപയ്ക്ക് വീട് വയ്ക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോഴാണ് ഒരാൾ കന്നിമൂലയെക്കുറിച്ച് പറഞ്ഞിട്ട് ആ പ്ലാനെല്ലാം തെറ്റിച്ച് അവരുടെ ബഡ്ജറ്റിനെ താളം തെറ്റിക്കുന്ന ഒരവസ്ഥ വരുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ടിട്ടോ ശാസ്ത്രം കൊണ്ടിട്ടോ എന്ത് രീതി കൊണ്ട് നമ്മൾ അളന്നു കഴിഞ്ഞാലും ശരി തന്നെ കന്നിമൂല എന്ന് പറയുന്ന ഒരു അബദ്ധ ധാരണ മാത്രമാണ്. കന്നിമൂലയിൽ ബാത്റൂം വന്നതുകൊണ്ടോ കന്നിമൂലയിൽ വേറെ എന്തെങ്കിലും വന്നതുകൊണ്ടോ അവിടെ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഒരു വീട് വയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുമ്പോൾ അതിൻ്റെ കാറ്റിൻ്റെ ഡയറക്ഷനും അതിൻ്റെ വെളിച്ചവും മാക്സിമം നമ്മൾ എന്താ പറയുക, പുറത്തുള്ള വെളിച്ചം എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ വെളിച്ചവും പ്രകൃതിയുടെ കാറ്റും നമ്മൾ കൂടുതൽ വീടിനകത്തേക്ക് കയറുവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മാത്രമേ അനുഗ്രഹമായിട്ടുള്ളൊരു ഭവനം ഒന്നും ആയിരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഈ ഈ പലരും പറഞ്ഞ് പരത്തുന്ന പോലെ കന്നിമൂലയുമായി ബന്ധപ്പെട്ട് ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ കഴമ്പുമില്ല. അങ്ങനെ ഇത്തരം പേടികളിൽ നിന്ന് ദയവ് ചെയ്ത് എല്ലാവരും മാറി നിൽക്കണമെന്ന് അപേക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, ഞാനൊരു യാത്രയിലൂടെ പകർത്തിയ ചിത്രങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഒരു ചിത്രമെന്ന് പറയുമ്പോൾ തമിഴ്നാടിന് കേരളത്തിൻ്റെ ബോർഡർ സ്ഥാനത്തെ ഒരു ചിത്രമാണ്. ഇവിടെയാണെങ്കിൽ ഒരു സെൻറ്റിലും ഒന്നര സെൻറ്റിലും മൂന്നും നാലും അഞ്ചും ആറും വീടുകളുള്ള അനേകം വാസസ്ഥലങ്ങളുണ്ട്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരാണ് ഇത്തരം ചെറിയ ചെറിയ വീടുകളിൽ താമസിക്കുന്നത്. റോ ഹൗസസ് പോലെ, ലയങ്ങൾ പോലെ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ. കേരളത്തിൽ തന്നെ ഇത്തരം സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. തമിഴ്നാട്ടിൽ അതിനേക്കാൾ കൂടുതലുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം ചെറിയ ചെറിയ വീടുകളുണ്ട്. പക്ഷേ ഇവിടെയൊന്നും ഒന്നര സെൻറ്റിലും അഞ്ചും ആറും വീട് വെക്കുന്ന സ്ഥലത്ത് ഒരിക്കലും വാസ്തു നോക്കുവാൻ പറ്റത്തില്ല, ഒരിക്കലും കന്നിമൂല നോക്കുവാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ഈ കോടിക്കണക്കിനായ ജനങ്ങൾ ഇത്രയും വർഷക്കാലമായി സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കുന്നു. അവരുടെ ജീവിതത്തിൽ നിന്ന് ഒരു പ്രശ്നവുമില്ലല്ലോ. ആയതുകൊണ്ട് ഈ കന്നിമൂലയും ഈ വാസ്തുവുമൊക്കെ ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് ചിലവർ ഉണ്ടാക്കി വെച്ച, ഞാനൊരു മതത്തെയും കുറ്റം പറയുന്ന കാര്യങ്ങളല്ല, ചിലർ ഉണ്ടാക്കി വെച്ച ചില കാര്യങ്ങൾ മാത്രമാണ്. ഇതൊന്നും മനുഷ്യജീവിതമായിട്ടോ വീട് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടോ വസ്തു വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടോ യാതൊരു സത്യവുമില്ല. ഇതെല്ലാം ചിലരുടെ വയറ്റിപ്പിഴപ്പിന് വേണ്ടി ചിലർ ഉണ്ടാക്കി വെച്ച അസത്യങ്ങളാണ്. ചിലർ ഉണ്ടാക്കി വെച്ച അവരുടെ കാര്യങ്ങൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ചിലർ ഉണ്ടാക്കി വെച്ച വെറും മിഥ്യാധാരണകളാണ്. ദയവ് ചെയ്ത് ആരും ഇത്തരം കാര്യങ്ങൾ അകപ്പെട്ടു പോകരുതേ എന്ന് താഴ്മയോടെ ഞാൻ അപേക്ഷിക്കുന്നു. അതുകൊണ്ട് എനിക്ക് നമ്മുടെ ചാനലിലൂടെ പറയാനുള്ള ഇത്ര കാര്യം മാത്രമേ ഉള്ളൂ. കന്നിമൂല എന്ന് പറയുന്ന ഒരു സംഭവം യാതൊരുവിധ മതവിഭാഗമായിട്ടോ ദൈവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതുമായിട്ടുള്ള യാതൊരു കാര്യങ്ങളുമല്ല. ശരിക്കും മനുഷ്യൻ ഉണ്ടാക്കിയ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്.
ഈ ഒരു അബദ്ധ വിചാരണകൾ മാക്സിമം ഒഴിവാക്കിക്കൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിൽ, പ്രകൃതിക്ക് കോട്ടം സംഭവിക്കാതെ, മാലിന്യം സംഭവിക്കാതെ, മറ്റുള്ളവർക്ക് ദോഷം സംഭവിക്കാതെ, നമ്മൾക്ക് എത്ര സെൻറ്റ് വസ്തുവാണോ ഉള്ളത്, ചിലപ്പോൾ രണ്ട് സെൻറ്റായിരിക്കാം, ചിലപ്പം പത്ത് സെൻറ്റായിരിക്കാം, ചിലപ്പോൾ അഞ്ച് സെൻറ്റായിരിക്കാം, എത്രയാണോ വസ്തുവുള്ളത് ആ വസ്തുവിനനുസരിച്ച് ആ വസ്തുവിന് എവിടെ ബെഡ്റൂം വന്നാൽ കൊള്ളാം, എവിടെ ബാത്റൂം വന്നു കഴിഞ്ഞാൽ കൊള്ളാം, എവിടെയാണ് അടുക്കള കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു വസ്തു കാണുമ്പോൾ നമുക്ക് തന്നെ അറിയാമല്ലോ നമ്മുടെ ഒരു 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 ഇതനുസരിച്ചിട്ട്. കാരണം മറ്റുള്ള വീടിൽ അടുത്ത് കിണറോ കിണറുള്ള ഭാഗത്ത് നമുക്കവിടെ സെപ്റ്റിക് ടാങ്ക് കൊണ്ടുവയ്ക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കന്നിമൂല എന്ന് പറയുന്ന കാര്യങ്ങൾ ദയവ് ചെയ്ത് ആരും നോക്കി നിങ്ങളുടെ നല്ലൊരു വീടിൻ്റെ പ്ലാനിനെ മാറ്റി മറ്റൊരു രീതിയിൽ സ്ഥാപിക്കാൻ നോക്കരുത്. കാരണം ഒരു അബദ്ധമായിട്ടുള്ള കാര്യം മാത്രമാണ് ഈ കന്നിമൂല എന്ന് പറയുന്ന കാര്യം. കാരണം കേരളത്തിൽ തന്നെ അനേകം പേർ കന്നിമൂല നോക്കാതെ വീട് വയ്ക്കുന്നുണ്ട്. അവർക്കൊരു ദോഷവും സംഭവിക്കുന്നില്ല. കന്നിമൂല നോക്കാതെ വീട് വയ്ക്കുന്നവർക്ക് ഇതുവരെ ഒരു പ്രശ്നം വന്നിട്ടില്ല. കന്നിമൂല നോക്കി വയ്ക്കുന്നവർക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഓരോരോ വിചാരങ്ങൾ മാത്രമാണ്, ദൈവസങ്കല്പവും മതസങ്കല്പവും മാത്രമാണ്. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, ദയവ് ചെയ്ത് നിങ്ങൾ നമ്മളൊരു വീട് വയ്ക്കുന്ന സമയത്ത് അവിടെ വസ്തുവിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഏതാണോ, റോഡ് ഏത് വശത്താണോ വരുന്നത്, ആ റോഡിനനുസരിച്ച് അവിടെ സിറ്റ് ഔട്ട് കൊടുത്ത് ബെഡ്റൂം കൊടുത്ത് കിച്ചൺ ബാക്ക് സൈഡിലെ കിച്ചൺ ചിലപ്പോൾ നമുക്ക് വീട്ടിലെന്തെങ്കിലും നടന്ന ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള ഇത് ബാത്റൂം കൊടുക്കേണ്ട സ്ഥാനം, സെപ്റ്റിക് ടാങ്ക് എവിടെയാണോ വരുന്നത് അതിനടുത്ത് ബാത്റൂം കൊടുക്കുക. അപ്പോൾ പൈപ്പിൻ്റെ എണ്ണം കുറഞ്ഞിരിക്കും. അപ്പോൾ മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് ആലോചിച്ചതിന് ശേഷം വീട് എന്നൊക്കെ പറയുമ്പോൾ മനുഷ്യൻ്റെ ബുദ്ധിക്കും യുക്തിക്കും നിരക്കുന്ന രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ കേരള മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് റൂൾസ് അനുസരിച്ച് അവർ പറയുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനക്കേടും ഉണ്ടാകുന്നില്ല. ഐശ്വര്യമായിട്ടും സമാധാനമായിട്ടും നമുക്ക് ആ വീട്ടിൽ താമസിക്കാവുന്നതാണ്. ഞാനതിന് ഒരുപാട് പ്ലാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. വരച്ചു കൊടുത്ത് വസ്തു നോക്കുന്ന ആൾക്കാരുണ്ട്, വാസ്തു നോക്കാത്ത ആൾക്കാരുണ്ട്. പക്ഷേ വാസ്തു നോക്കുന്ന ആൾക്കാരുടെ പ്ലാൻ വരയ്ക്കുന്ന സമയത്ത് അവർ ചെല്ലുമ്പോൾ തന്നെ അവർ പല പല കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആദ്യം നല്ലൊരു വസ്തുവിന് അനുസരിച്ചിട്ട് നല്ല ആ ഒരു വസ്തുവിന് ഏറ്റവും ബെറ്ററായിട്ടുള്ള പ്ലാനായിരിക്കാം വരച്ചു കൊടുക്കുന്നത്. പക്ഷേ പലപ്പോഴായിട്ട് ഈ കന്നിമൂലയുടെ പേര് പറഞ്ഞ് ഈ ലോകത്തില്ലാത്ത ചില അന്ധവിശ്വാസങ്ങളുടെ പേര് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ സ്റ്റെയർ കേസിൻ്റെ സ്ഥാനം, അതുപോലെ പലതിൻ്റെയും സ്ഥാനങ്ങൾ അവിടെ വേണം ഇവിടെ വേണം എന്ന് ശഠിച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള പല പ്ലാനുകളും തിരുത്തി വരയ്ക്കുന്ന ചിന്താഗതി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വരയ്ക്കുമ്പോൾ പലപ്പോഴായിട്ട് സാമ്പത്തിക നഷ്ടമുണ്ടാകാറുണ്ട്. വീട്ടിൽ കയറി താമസിച്ചതിന് ശേഷമാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുമ്പോൾ ആ വീട്ടിൽ കയറി താമസിക്കുമ്പോൾ നമുക്ക് സമാധാനം കിട്ടത്തില്ല, നമുക്ക് അസൗകര്യമായിരിക്കും. ചിലപ്പോൾ റൂമിലേക്ക് പോകുന്ന ഡയറക്റ്റ് റൂമിലേക്ക് പോകേണ്ടത് ചിലപ്പോൾ ഒരു ഒരു ഇടം ചെറുപ്പൊക്കെ പോയിട്ടായിരിക്കും ചിലപ്പോൾ റൂമിലേക്ക് വരേണ്ടത്. അതുപോലെ ഡോറിൻ്റെ സ്ഥാനം, വാതിലിൻ്റെ സ്ഥാനം, വാതിലിൻ്റെ സ്ഥാനം, ജനലിൻ്റെ സ്ഥാനം, ഇതൊക്കെ മാറ്റുന്നതിനനുസരിച്ചിട്ട് നമുക്ക് പിന്നീട് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്ന സമയത്ത് അലമാരയുടെ സ്ഥാനം ചിലപ്പോൾ ഈ വാസ്തുപ്രകാരം മാറ്റുമ്പോൾ അലമാരയുടെ സ്ഥാനം മാറി. അതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പിന്നീട് നമുക്ക് ഉണ്ടാവാൻ ബാധ്യതയുണ്ട്, സാധ്യതയുണ്ട്. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇതിനധിക പ്രാധാന്യം കൊടുക്കാതെ നമ്മളൊരു വസ്തുവിൻ്റെ എഞ്ചിനീയറിംഗ് കാര്യങ്ങൾ മാത്രം, ഒരു വീടിൻ്റെ എഞ്ചിനീയറിംഗ് പരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് വസ്തുവിനനുസരിച്ചിട്ട് വീട് വയ്ക്കാൻ നോക്കുക. അപ്പോൾ തന്നെ മറ്റൊരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക, മാക്സിമം വെളിച്ചം, സൂര്യൻ്റെ വെളിച്ചം മാക്സിമം വീടിനകത്ത് കിട്ടത്തക്ക രീതിയിൽ നമ്മുടെ വസ്തു ഏത് ഭാഗത്താണോ സ്ഥിതി ചെയ്യുന്നത് അതിൻ്റെ കാറ്റ് എങ്ങോ എവിടെ നിന്ന് എവിടെ നിന്നാണോ തുടങ്ങുന്നത് ആ ഭാഗത്തേക്ക് ക്രോസ് വെന്റിലേഷൻ എന്ന് പറഞ്ഞാൽ പുറത്തുനിന്നുള്ള വായു വീടിനകത്ത് കയറുക, വീടിനകത്തുള്ള അശുദ്ധമായിട്ടുള്ള വായു, ചൂട് കൂടിയ വായു പുറത്തേക്ക് തള്ളുക. അപ്പോൾ ഈ ഒരു കാറ്റിൻ്റെ ഗതി മാക്സിമം കൊടുക്കുക, വെളിച്ചം മാക്സിമം അകത്ത് കയറാത്ത രീതിയിലുള്ള പ്ലാൻ വരയ്ക്കുക. നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മഴ കാലാവസ്ഥയാണ്, ഏറ്റവും കൂടുതൽ മഴയാണ് വരുന്നത്. ഈ മഴയെയും മഞ്ഞിനെയും ചെറുക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയൊരു കണ്ടംപററി ഡിസൈൻ അനുസരിച്ചിട്ട് എന്താണ് ചെയ്യുന്നത്? സൺഷെയ്ഡ് മുറിച്ച് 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 കൊടുക്കും. അപ്പോൾ എന്താ ചെയ്യുന്നത്? മഴ പെയ്യുമ്പോൾ മഴ ഡയറക്റ്റ് നമ്മുടെ ഭിത്തിയിലേക്ക് വരികയും ഭിത്തി നനഞ്ഞ് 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 അത് പ്രശ്നമുണ്ടാവുകയും ചെയ്യുന്നു. ഇതെല്ലാം ഒഴിവാക്കി നമ്മുടെ മാക്സിമം നാല് സൈഡിലും സൺഷെയ്ഡ് കൊടുത്തും കൊണ്ട്, എന്ന് പറഞ്ഞാൽ എഞ്ചിനീയറിംഗ് പരമായിട്ട് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിൽ വീട് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഒരു ലീക്കിൻ്റെ പ്രശ്നം ഉണ്ടാകാത്ത ഉണ്ടാകാറില്ല, പൊട്ടലോ പിന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് നനവ് പിടിക്കുന്നതുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതൊന്നും തന്നെ ഉണ്ടാകാറില്ല. നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് അതിനനുസരിച്ച് കൃത്യമായിട്ട് സമാധാനത്തോടു കൂടി വീട് വെച്ച് നമുക്കതിൽ അന്തി ഉറങ്ങാൻ പറ്റുന്നതാണ്. ആയതുകൊണ്ട് ഇത് ഇതുപോലുള്ള കുറേ അബദ്ധധാരണകൾ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ വേറെ പലതും ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ നമ്പർ പിൻ ചെയ്ത് താഴെ കൊടുക്കുന്നതാണ്. കൺസ്ട്രക്ഷൻ പരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ യൂട്യൂബ് ഈ യൂട്യൂബ് ചാനൽ ചർച്ച ചെയ്തത്. അതുപോലെ നിങ്ങൾക്ക് തന്നെ നല്ല രീതിയിൽ വീട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കൺസൾട്ടേഷൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സൗജന്യമായിട്ട് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഞങ്ങൾ അവിടെ വന്ന് നിങ്ങളുടെ വസ്തുവിൽ വന്ന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എന്താണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അതെല്ലാം ഇൻഫർമേഷൻ നിങ്ങൾക്ക് തന്ന് ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ അടുത്ത ആഴ്ച ഇതിലും മെച്ചപ്പെട്ട വേറൊരു വീഡിയോ നമ്മൾ നേരിട്ട് കാണാം. നന്ദി, നമസ്കാരം.